ഞാൻ അല്ല, അത് നിങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടാക്കിയതാവും. ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഞാൻ
പറഞ്ഞത് തന്നെയാണ്.
അങ്ങേ ഒരു ധാർമ്മികതയുണ്ട് മേയർ.
പറഞ്ഞിട്ടില്ല. എന്ത് ധാർമ്മികത?
തൊട്ടപ്പുറത്തിരിക്കുന്ന പി കെ ഷാജൻ ഒരു വെയിലത്ത് LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കുമ്പോഴാണ് AC മുറിക്കകത്തിരുന്ന് മേയർ പറയുന്നത്, LDFന്റെ പിന്തുണയോട് കൂടിയിരിക്കുന്ന മേയർ പറയുന്നത്
താങ്കൾ
ഇത് നിങ്ങൾ ഏതാ ചാനൽ?
സുരേഷ് ഗോപി ഞാൻ 24.
ഏതാ ചാനൽ? ഇത് ഏതാ ചാനൽ? 24. നിങ്ങളന്ന് വന്ന് ഒന്നാമത് ഈ പരിപാടിക്ക് ഒരു വന്നിട്ടില്ല അന്നേക്കാൾ.
വരേണ്ട ആവശ്യമില്ല, വരേണ്ട ആവശ്യമില്ല.
അത് ശരി. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ സാധനം?
എല്ലാ പരിപാടിക്കും എല്ലായിടത്തും പോയിട്ടല്ല റിപ്പോർട്ട് ചെയ്യാം.
നിങ്ങൾക്കിത് എവിടെ നിന്ന് കിട്ടി? ഇവരെ അന്ന് സുരേഷ് ഗോപി ഇവിടെ വന്ന സമയത്ത് 24 ഇവിടെ ഇല്ല.
എല്ലാ പരിപാടിക്കും എല്ലായിടത്തും പോയിട്ടല്ല റിപ്പോർട്ട് ചെയ്യാം.
ആ 24 ഇല്ലാത്ത 24-നെ എവിടെ നിന്ന് കിട്ടി ഈ വാർത്ത?
ഈ വീഡിയോ മേയർ നിഷേധിക്കോ?
മനസ്സിലായോ? അപ്പം നിങ്ങളത് എന്നെ പഠിപ്പിക്കല്ലേ.
എഡിറ്റ് ചെയ്തെന്നാണോ പറയുന്നത്?
ഞാൻ നിങ്ങളോട് നോ കമൻസ്, ഇതിന് ഞാൻ ഫർദർ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
താങ്കൾ പറയുന്നത് ശരിയാണ്. പക്ഷെ താങ്കൾ പറഞ്ഞിട്ടുണ്ട് MP ആകാൻ MP-ക്ക് സുരേഷ് ഗോപി പിന്നിലാണ് എന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ട്.
സ്ഥലത്ത് വരാത്ത ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് 24 സുരേഷ് ഗോപിയുടെ കൂടെ വരികയോ, ഞാനൊക്കെ നോക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കൂടെ വരാത്ത ആൾക്ക് എങ്ങനെ ഈ വാർത്ത കിട്ടി? അത് പറ.
ഈ സുരേഷ് ഗോപിയുടെ കൂടെ
ഇതൊക്കെ വാർത്ത കിട്ടിയ സ്ഥലം പറ. അതല്ല
ഇത് വീഡിയോ
പറഞ്ഞ
മര്യാദ.
അല്ലേ?
ചാനലുകളുടെ ലിങ്ക് കാണിച്ചാൽ
ഇത് ഒരു മര്യാദയില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ചെയ്ത് തെറ്റാണെന്ന് സമ്മതിക്കൂ.
ഇത് വീഡിയോ ആണ്, ഇത് വീഡിയോ ആണ്, ഇത്
നിങ്ങൾ ചെയ്ത് തെറ്റല്ല.
ദൃശ്യങ്ങൾ കള്ളം
വീഡിയോ ആണ്.
ദൃശ്യങ്ങൾ ആയിക്കോട്ടെ.
പറയുമെന്ന് മേയർ പറയുമ്പോൾ മേയർക്ക് നാണമാവുന്നില്ല അത് പറയാൻ അങ്ങനെ?
ഞാനേ നിങ്ങൾക്ക് പലതും പറയാം.
ഇത്
കാരണം എന്ന് വെച്ചാൽ വരാത്ത എൻ്റെ ഇവിടെ ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ വന്നോ വന്നില്ല, അപ്പോൾ എവിടെ നിന്ന് കിട്ടി വാർത്ത?
വന്നോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം.
അത് പറ.
അപ്പൊ ഈ വീഡിയോ എഡിറ്റ് ചെയ്താണ് താങ്കൾ പറയുന്നത്?
ഈ വാർത്ത നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഈ വീഡിയോ എവിടെ നിന്ന് കിട്ടി? നിങ്ങൾ വന്നിട്ടില്ല, വീഡിയോ എവിടെ നിന്ന് കിട്ടിയെന്ന് പറ.
അങ്ങനെയാണെങ്കിൽ ഈ വ്യാജ വീഡിയോ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ
വീഡിയോ എടുത്ത് താങ്കൾ കേസ് കൊടുക്കുവോ?
അത്
കേസ് കൊടുക്കുമോ? കേസ് കൊടുക്കുമോ?
കേസ് കൊടുക്കുവോ?
വെല്ലുവിളിക്കുകയാണ്.
അല്ലല്ല, അതൊക്കെ പറയാലോ.
24 ചാനലിന് വേണ്ടി ഞാൻ മേയറെ വെല്ലുവിളിക്കുകയാണ്.
അതെ, ആയിക്കോട്ടെ.
മേയർക്ക് കേസ് കൊടുക്കാൻ ധൈര്യമുണ്ടോ?
നിങ്ങൾ വെല്ലുവിളിച്ചു.
അത് ഈ പറഞ്ഞ
വെല്ലുവിളി ഏറ്റെടുത്ത മേയർ.
ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നില്ല.
ചാനലുകളുടെ ലിങ്ക് കാണിച്ചാലോ?
അങ്ങനത്തെ ഒരു ചാനലിനോട് സംസാരിക്കാൻ പോലും എനിക്കിഷ്ടമില്ല.
അപ്പൊ താങ്കൾ ഒരു കാര്യം പറഞ്ഞു, അത് വാർത്തയായിട്ട് പ്രക്ഷേപണം ചെയ്തു.
കാരണം നിങ്ങൾ ചെയ്തത് തെറ്റാണ്, തെറ്റായിപ്പോയി.
പിന്നീട് താങ്കൾ
ഞാൻ നിങ്ങളിൽ നിന്ന് അത് പ്രതീക്ഷിച്ചില്ല.
കൃത്യമായി പറഞ്ഞ കാര്യം തന്നെയാണ്.
ഓക്കെ, ഞാൻ പറയണ്ട. Okay, thank you.